നമസ്കാരം. ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വാഹനങ്ങളുടെ ബ്ലൈൻഡ് സ്പോട്ട് എന്താണെന്ന് സാധാരണ ആളുകളിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. ഈ അടുത്ത കാലത്തായിട്ട് കുറച്ച് വീഡിയോസ് കാണുകയും വലിയ വാഹനങ്ങൾ ഉൾപ്പെട്ട അപകടങ്ങളായത് കാരണം മരണപ്പെടുകയും ആളുകൾ ചെയ്തതായും ശ്രദ്ധയിൽപ്പെട്ടത് കാരണമാണ് ഇതിനെപ്പറ്റി കുറച്ച് അറിയാമെന്നുള്ളത് കാരണം അത് ബാക്കിയുള്ളവരിലേക്ക് ആ ഒരു അറിവ് പകരാനും സാധാരണ ഒരാളെന്ന രീതിയിൽ, അതായത് ഡ്രൈവ് ചെയ്യുകയോ വലിയ വാഹനങ്ങൾ, ടിപ്പർ ലോറി, ബസ് മുതലായ വണ്ടികളെ പറ്റി വലിയ രീതിയിൽ അറിഞ്ഞില്ലാത്ത ഒരാളാണെങ്കിൽ പോലും എങ്ങനെ അത്തരം അപകടങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം എന്നുള്ളതിനെ പറ്റി ഉള്ള ഒരു വീഡിയോ ആണ്. രക്ഷപ്പെടുക എന്നുള്ളതിനെക്കാട്ടിയും കൂടുതൽ അവയർനെസ്, അതായത് അറിവ് ഉണ്ടെങ്കിൽ നമുക്ക് അതൊരു ഇൻഫോംഡ് ഡിസിഷനായിട്ട് നമ്മുടെ ഈ ഒരു തീരുമാനത്തെ മാറ്റി നമ്മുടെ ജീവൻ രക്ഷിക്കാനും സാധിക്കും. അതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ വലിയ വാഹനങ്ങളുടെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ആനയുടെ പുറത്തിരിക്കുന്ന ഒരാളായിട്ടാണ് നമ്മൾ അതിൻ്റെ ഡ്രൈവർമാരെ കാണുന്നത്. അത് ഒരു കണക്കിന് ശരിയാണ്. കാരണം അത്രയും വലിയൊരു വാഹനത്തിൻ്റെ മുകളിലിരിക്കുമ്പം അവർക്ക് ഒരുപാട് പരിമിതികളുണ്ട് കാണുന്നതിലെല്ലാം. പല മിറേഴ്സും അങ്ങനത്തെ സംവിധാനങ്ങളുണ്ടെങ്കിൽ പോലും ഇപ്പം ഈ ഒരു ചിത്രത്തിൽ കാണുന്ന പോലെ ഈ ഒരു ബസ്സാണ് ഇപ്പം ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. പക്ഷേ അത് ബസ് പോലെ തന്നെ ഒരു ലോറിയോ ടിപ്പറോ എന്തും ആകാം. അത്രയും വലിയൊരു വാഹനമാണെന്ന് മാത്രം നിങ്ങൾ സങ്കല്പിക്കുക. ആ ഒരു വാഹനത്തിൻ്റെ റൈറ്റ് സൈഡിലിരുന്ന് ഡ്രൈവ് ചെയ്യുന്ന ഒരു ഡ്രൈവർക്ക് ഈ പറഞ്ഞ ഈ ചുവന്ന കോളങ്ങളിൽ കാണുന്ന അത്രയും സ്ഥലങ്ങൾ കാണാൻ കഴിയില്ല വണ്ടിയിലിരിക്കുമ്പോൾ. അതാണ് വസ്തുത. നിങ്ങളത് മനസ്സിലാക്കണം. നമ്മൾ വിചാരിക്കും ആ വണ്ടിയുടെ എല്ലാ ഭാഗങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നത് കാരണം അതുപോലെ ആ വണ്ടി ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്ക് കാണാമെന്നായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ഇത്രയും സാധനങ്ങൾ, ഇത്രയും സ്ഥലങ്ങൾ ആ ഡ്രൈവർക്ക് കാണാൻ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു കാൽനട യാത്രക്കാരൻ എന്ന നിലയിലോ ഒരു ടൂ വീലർ ഓടിക്കുന്ന നിലയിലോ ഈ പറഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളിൽ, ഈ ഇപ്പം ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലത്തെ സ്ഥലങ്ങളിൽ പോയി നിൽക്കുകയാണെങ്കിൽ ഈ വണ്ടി, ഈ വലിയ ഒരു വാഹനം ഓടിക്കുന്ന ഡ്രൈവർക്ക് നിങ്ങൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് നിൽക്കുന്നതായിട്ട് അവർ കാണുന്നില്ല. അതാണ് സത്യം. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം ഒരു കാരണവശാലും ഈ സ്ഥലങ്ങൾ, ഇപ്പം അതൊരു പെഡസ്ട്രിയൻ, അതായത് കാൽനട യാത്രക്കാരനോ ബൈക്കോ ആകണം എന്നില്ല, കാറോ അതിൽ പെടുന്നതാണ്. അപ്പം ഇത്രയും ഈ ഈ ഈ കാണിച്ചിരിക്കുന്നത് നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചേക്കുക. ഇത്രയും സ്ഥലങ്ങളിലാണ് നിങ്ങൾ ഇരിക്കുന്നത് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഡ്രൈവർക്ക് നിങ്ങളെ കാണാൻ കഴിയുന്നില്ല. കാറിലാണോ ബൈക്കിലാണോ ഈ ഒരു വാഹനത്തിൻ്റെ പാരലായിട്ട് നിങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ആ സ്ഥലത്ത് നിന്ന് നിങ്ങൾ മാറുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ റൈറ്റ് സൈഡിൽ കൂടെ ഈ ബസ്സിനെയോ ലോറിനെയോ ഓവർടേക്ക് ചെയ്യുവാണെങ്കിൽ ഈ ഒരു ഭാഗം എത്രയും പെട്ടെന്ന് കടന്നു മാറുക. ഒന്നെങ്കിൽ ആ വണ്ടിയെ കടക്കാനുള്ള സമയം നമുക്ക് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പുറകോട്ട് മാറി അതിന് വേണ്ടിയിട്ടുള്ളൊരു അവസരത്തിന് വേണ്ടി കാത്തു നിൽക്കുക. അല്ലെങ്കിൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ തന്നെ അതുമായിട്ട് പാരലലി സഞ്ചരിക്കാതെ എത്രയും പെട്ടെന്ന് അതിൻ്റെ മുന്നിൽ കയറി, ഡ്രൈവറിൻ്റെ മുന്നിൽ കയറി പോവുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
ഒന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഒരു സാധാരണ രീതിയിലൊരു ഒരാൾ റോഡ് ക്രോസ് ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള ഇതിലേക്ക് നമുക്കൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് ഞാൻ പറയുകയാണ്. ഒരു ആൾക്ക്, അതായത് നമുക്കിപ്പം ഈ ഒരു ബസ്സിൻ്റെ മുന്നിലൂടെ അല്ലെങ്കിൽ ബസ്സായാലും ലോറി ആയാലും നിർത്തിയിട്ടിരിക്കുന്ന ഒരു വണ്ടിയാണെന്ന് വിചാരിക്കുക. അതിൻ്റെ മുന്നിലൂടെ നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് ക്രോസ് ചെയ്യണമെന്ന് തോന്നുവാണെങ്കിൽ ഇങ്ങനെ ചെയ്യരുത്. കാരണം ഈ ഒരു സമയത്ത് ആ ബസ്സിൻ്റെ ഡ്രൈവർക്കോ അല്ലെങ്കിൽ ആ ലോറിയുടെ ഡ്രൈവർക്കോ നിങ്ങളെ കാണാൻ കഴിയില്ല. പിന്നെ ലോറിയും ബസ്സും നിങ്ങൾക്ക് മനസ്സിലാവാം, അതൊരു വലിയൊരു വാഹനമാണ്. നിങ്ങളുടെ ദേഹത്ത് തട്ടിയാലും ആ ഡ്രൈവർ അറിയത്തില്ല. അപ്പം നിങ്ങൾ തട്ടി നിങ്ങളതിനെ പിടിച്ചു നിർത്താൻ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാലൊന്നും ആ വണ്ടി മുന്നോട്ടെടുക്കുകയാണെങ്കിൽ ഈ ഡ്രൈവർക്ക് നിങ്ങളെ തട്ടിയെന്നോ അതെന്തോ ഒരു വസ്തുവിൽ തട്ടി നിൽക്കുകയാണെന്നോ ഒന്നും ഡ്രൈവർക്ക് അറിയാൻ പോലും പറ്റത്തില്ല. കാരണം അത്രയും ആണ് ആ വണ്ടിയുടെ ഒരു ആ അത്രയും വലിയൊരു വണ്ടിയുടെ മൊത്തം പവർ വെച്ചിട്ട് പോകുമ്പം ഒരു മനുഷ്യനോ ഒരു ബൈക്കോ ഈവൻ ഒരു കാറാണെങ്കിൽ പോലും തട്ടിയാൽ അവരറിയത്തില്ല. അറിയുന്ന ഒരു അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടയറിൽ എന്തെങ്കിലും ഒരു തടസ്സം നിർത്തുമ്പോഴായിരിക്കും ആദ്യമായിട്ട് ഈ ഡ്രൈവർ ഒരു ഒരു അപകടം താൻ ഉണ്ടാക്കി എന്ന് തന്നെ അറിയുന്നത്. അപ്പോഴത്തേക്കും വളരെ വൈകിപ്പോവും. അത് കാരണം ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയുന്ന സ്ഥലത്തിന് ആ തൊട്ട് മുന്നിലോട്ട് വന്ന് നിൽക്കുക, അവിടെ നിൽക്കുക. ഐഡിയലി നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിൽക്കുക, ഡ്രൈവറുമായിട്ട് ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഡ്രൈവർ നിങ്ങളെ കണ്ടതിന് ശേഷം നിങ്ങൾ മുന്നോട്ട് പോവുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സേഫാണ്. വളരെ സിമ്പിളായിട്ട് ഈ ഒരു വീഡിയോ നിർത്തുന്നതിന് മുന്നേ എനിക്ക് പറയാനുള്ളത്, ഇതാണ് ഒരു വലിയ വാഹനത്തിൻ്റെ ബ്ലൈൻഡ് സ്പോട്ട് ഏരിയകൾ. ഈ കാണിച്ചിരിക്കുന്ന ചുവന്ന ഭാഗങ്ങളായിട്ട് കാണിച്ചിരിക്കുന്ന സ്പോട്ടുകളാണ് ഇതിൻ്റെ ബ്ലൈൻഡ് സ്പോട്ട് ഏരിയകൾ. ഇനി ഇത് ഇങ്ങനെ ഓർത്തൊന്നും വെക്കണം എന്നില്ല. നിങ്ങളൊരു വലിയ വാഹനത്തിൻ്റെ ചുറ്റും നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ അതിനെ ഓവർടേക്ക് ചെയ്യുകയോ കാൽനടയായിട്ടോ വൺ വേറൊരു വാഹനത്തിലോ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ ആ വാഹനത്തിൻ്റെ ഡ്രൈവറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതായത് സംസാരിക്കണം എന്നല്ല, നിങ്ങൾ ആ ഡ്രൈവറിനെ നോക്കാൻ ശ്രമിക്കുക. ആ ഡ്രൈവറിന് നിങ്ങളെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഡ്രൈവറിനെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ ഡ്രൈവറിന് നിങ്ങളെയും കാണാം. നിങ്ങൾ ഇതിനെ ഓവർടേക്ക് ചെയ്യുകയോ അതിൻ്റെ മുന്നിലോ പിന്നിലോ പോകുമ്പോൾ നിങ്ങൾക്ക് ആ വാഹനത്തിൻ്റെ ഡ്രൈവറിനെ കാണാൻ പറ്റുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ആ ഡ്രൈവർക്ക് നിങ്ങളെയും കാണാൻ പറ്റുന്നില്ല. അഡ്വാൻസ് ഫീച്ചേഴ്സ് ഉള്ള വെഹിക്കിളുകൾക്ക് ഇങ്ങനെ ആയിരിക്കത്തില്ല. പക്ഷേ വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ മനസ്സിൽ വെച്ചിരിക്കേണ്ട ഈ ഒരൊറ്റ കാര്യമാണ്, ആ വാഹനത്തിൻ്റെ ഡ്രൈവറെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ ഇല്ലയോ എന്ന് നോക്കുക. അത് നേരിട്ടോ അല്ലെങ്കിൽ ആ വാഹനത്തിൻ്റെ മിററുകളിലൂടെയോ നിങ്ങൾക്ക് ആ വാഹനത്തിൻ്റെ ഡ്രൈവറിനെ കാണാൻ പറ്റും എന്നുണ്ടെങ്കിൽ ആ വാഹനത്തിൻ്റെ ഡ്രൈവറിൻ്റെ ശ്രദ്ധ ഒന്ന് ലഭിച്ചതിന് ശേഷം അതിന് ചുറ്റിലൂടെ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അപകടങ്ങൾ ഒഴിവാക്കാം. ഇത് വീഡിയോ വാച്ച് ചെയ്തതിന് thank you.